Cinema നടൻ മോഹൻലാൽ കുടജാദ്രിയിൽ പോയി. അതിൻ്റെ വിശേഷങ്ങൾ എഴുതി അറിയിച്ചത് തിരക്കഥാകൃത്തായ ആർ രാമാനന്ദാണ്. Facebook ഇൽ ഒരു നെടുനീളൻ പോസ്റ്റ് തന്നെ അദ്ദേഹം തട്ടിയിട്ടുണ്ട്. അത് മുഴുവൻ വായിക്കാൻ സാധാരണക്കാർക്ക് കഴിയില്ല. നല്ല അസാധ്യ തള്ളു തന്നെയാണ് കൂടുതലും. അതുകൊണ്ട് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ മാത്രം പറയാം. ഇപ്പോൾ മാത്രമല്ല, മുപ്പത്തി എട്ട് വർഷങ്ങൾക്ക് മുമ്പ് ചന്തുക്കുട്ടി സ്വാമിയുടെ കൈപിടിച്ച് ലാലേട്ടൻ കുടജാദ്രി കയറിയിട്ടുണ്ട്. ചിത്രമൂലയിൽ പോയിട്ടുണ്ട്. രാത്രി മലമുകളിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് എന്നും അതിൽ പറയുന്നു. അതിനെക്കുറിച്ച് മോഹൻലാൽ എഴുതിയ ഒരു കുറിപ്പ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ രാമാനന്ദ് വായിച്ചതത്രേ. അത് കഴിഞ്ഞ് അദ്ദേഹം പലതവണ കുടജാദ്രി താഴ്വരയിൽ നിന്ന് തന്നെ നടന്നു കയറി തങ്കപ്പൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് പുട്ടും കടലയും കഴിച്ചു എന്നൊക്കെയും പറയുന്നുണ്ട്. ഇത്തവണ ഞങ്ങൾ മൂകാംബികയിൽ പോകണമെന്ന് ആഗ്രഹിച്ചു. ഞങ്ങൾ ഒന്നിച്ച് പതിനാറാം തീയതി ഉച്ചയ്ക്ക് കൊല്ലൂരിലെത്തി. അവിടെ നിന്ന് നേരെ അമ്മ ഗസ്റ്റ് ഹൗസിലേക്ക് പോയി ഭക്ഷണം കഴിച്ചു, അല്പനേരം വിശ്രമിച്ചു. കുടജാദ്രി കയറുവാനുള്ള ജീപ്പ് തയ്യാറായി. ലാലേട്ടൻ മുന്നിൽ കയറൂ എന്നെല്ലാവരും പറഞ്ഞു, ഞാനൊഴികെ. കാരണം ഇത്തരം യാത്രകളിൽ അദ്ദേഹം പുലർത്തിപ്പോരുന്ന അസാമാന്യമായ എളിമയുടെ അനുഭവങ്ങൾ പലതവണ എനിക്കുണ്ടായിട്ടുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. വീണ്ടും നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം അവരോട് പറഞ്ഞു, അപ്പുവിൻ്റെ അച്ഛനാണ് ഞാനെന്ന്. അന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പ്രണവ് നടത്തുന്ന സാഹസിക യാത്രകളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും വിസ്മയത്തോടെ പലരും സംസാരിച്ചതിൻ്റെ ബാക്കിയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഈ ഉത്തരം. അതിലുണ്ടായിരുന്നു എല്ലാം എന്നാണ് രാമാനന്ദ് പറയുന്നത്. അങ്ങനെ ജീപ്പിൻ്റെ ബാക്കിൽ കയറുന്ന ആദ്യത്തെ സിനിമാ നടനുമായി മാറി മോഹൻലാൽ. ജീപ്പിൽ പോയവർക്കറിയാം ആ യാത്ര എത്ര ക്ലേശകരമാണ് എന്നാണ് രാമാനന്ദ് പറയുന്നത്. നടന്നു പോകാൻ ക്ലേശം ആയതുകൊണ്ടല്ലേ ആളുകൾ ജീപ്പിൽ പോകുന്നത് മിസ്റ്റർ രാമാനന്ദ്. എന്തായാലും അവിടെ എത്തിയപ്പോൾ മലയാളികളും അല്ലാത്തവരും ലാലേട്ടനെ തിരിച്ചറിഞ്ഞ് ഫോട്ടോ എടുക്കുവാനുള്ള ബഹളം കൂട്ടുകയായിരുന്നു എന്നാണ് പിന്നീട് അദ്ദേഹം പറയുന്നത്. ഭക്തിയൊക്കെ ആളുകൾ മറന്നുപോയ നിമിഷം തന്നെയായിരുന്നു അത്. പിന്നെ പറയുന്നത്, ഞങ്ങൾ മുകളിലേക്ക് കയറി തുടങ്ങി. എല്ലാവരും പോകുന്ന പാത വിട്ടു ഇന്നാരും പോകാത്ത പരമ്പരാഗത പാതയിലേക്ക് ഞങ്ങൾ വഴിതിരിഞ്ഞു. അത് കൊടും കാടാണ്. ഞാനിതിലെ പോയിട്ടുണ്ട്, ചന്തുക്കുട്ടി സ്വാമി ഇതിലെയാണ് എന്നെ കൊണ്ടുപോയതെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. കാട്ടിൽ പലവട്ടം വഴിതെറ്റി, നേരം ഇരുണ്ടു തുടങ്ങി. ഇനി വഴി കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആരും പോകാത്ത ഒരു വഴിയായതിനാൽ മുന്നിൽ സഞ്ചരിച്ച സുഹൃത്തുക്കൾ വഴിവെട്ടി അത് പിന്തുടർന്നാണ് ഞങ്ങൾ സഞ്ചരിച്ചത്. ചിലയിടങ്ങളിൽ വള്ളിയിൽ തൂങ്ങിയും ആടിയുമാണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്. ഇടയ്ക്ക് വെച്ച് ലാലേട്ടനോട് ഞാൻ ചോദിച്ചു, ഇന്ന് ഈ കാട്ടിൽ പെട്ടുപോയാൽ നമ്മൾ എന്തു ചെയ്യും? ലാലേട്ടൻ പറഞ്ഞു, വരുന്നത് പോലെ വരട്ടെ, നമുക്ക് ഇവിടെ കിടന്നുറങ്ങാം.
കൊടുങ്കാറ്റിൽ വഴിതെറ്റിയതിൻ്റെ പരിഭ്രമമോ ആശങ്കയോ ഒന്നും ആ യാത്രയിൽ അദ്ദേഹം പ്രകടിപ്പിച്ചില്ല. ഒടുവിൽ മുകളിലുള്ള ഗണപതിയുടെ ഗുഹയിലെത്തി നിവേദ്യം അർപ്പിച്ചു, തേങ്ങയുടച്ചു, വിഘ്നേശ്വരനെ തൊഴുതു. പിന്നെ സർവജ്ഞപീഠത്തിലേക്കുള്ള പാതയിൽ ഞങ്ങൾ പ്രവേശിച്ചു. ആ പാതയിൽ ഞങ്ങൾ മാത്രമായിരുന്നു. പകൽ വെളിച്ചം ഏതാണ്ട് പൂർണ്ണമായി അസ്തമിച്ചു. ചിത്രമൂലയിലേക്ക് ഇറങ്ങിയാൽ ഇനി അസാധ്യമാണ്. ഈ രാത്രി സർവജ്ഞപീഠത്തിൽ നിന്ന് ഞങ്ങൾ നാട്ടുവെളിച്ചം നോക്കി അങ്ങോട്ട് ഇറങ്ങി തുടങ്ങി. താഴെ യോഗിയുടെ വീട്ടിൽ വന്ന് നന്നായി ഭക്ഷണം കഴിച്ചു. ഇറങ്ങുന്ന വഴി ബുദ്ധിമുട്ടാകേണ്ട എന്ന് കരുതി ബാഗ് ആരെങ്കിലും പിടിക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, എൻ്റെ പ്രാരാബ്ധം ഞാൻ തന്നെ ചുമന്നുകൊള്ളാം എന്നും പറഞ്ഞ് ആ യാത്രയിൽ മുഴുവൻ ഭാരവും താങ്ങി നടന്നു വിസ്മയിപ്പിച്ചു ലാലേട്ടൻ. ഓരോ യാത്ര കഴിയുമ്പോഴും അറിഞ്ഞ ലാലേട്ടനേക്കാൾ എത്ര വലുതാണ് അറിയപ്പെടാത്ത ലാലേട്ടൻ എന്നാണ് എനിക്ക് തോന്നാറ്. അർദ്ധരാത്രിയോടെ ഞങ്ങൾ ഗസ്റ്റ് ഹൗസിൽ തിരിച്ചെത്തി. ഞങ്ങൾ രണ്ടുപേരുടെയും ശരീരത്തിൽ മുള്ളു കൊണ്ടതും കീറിയും പോയതുമായ ഒരുപാട് പാടുകളുണ്ടായിരുന്നു. ലാലേട്ടൻ്റെ ഒരു കൈവിരൽ മുള്ളുകൊണ്ട് കീറി സാമാന്യം നന്നായി രക്തം വരുന്നത് ഞാൻ കണ്ടിരുന്നു. ദുർഘടമായ ആ യാത്രയുടെ ക്ഷീണം കൊണ്ട് കണ്ണ് മുഴുവൻ അടയ്ക്കുന്നതിന് മുമ്പേ ഞങ്ങൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിന്നെയും രാവിലെ കുറെ പൂജ ചെയ്തതൊക്കെ പറഞ്ഞ് ലാലേട്ടനെ ഒന്നുകൂടി നന്നായി പുകഴ്ത്തിയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. ഇപ്പോൾ മോഹൻലാൽ കാര്യമായി ബ്ലോഗ് എഴുത്ത് നിർത്തിയത് കൊണ്ടാകണം ഇത്തരം യാത്രകളിലൂടെ പലരും അദ്ദേഹത്തെ പുകഴ്ത്തുന്നത്. എല്ലാ മീഡിയയിലും ഇത് പ്രസിദ്ധീകരിക്കാൻ കൊടുത്തിട്ടുമുണ്ട്. അതൊന്നും ലാലേട്ടൻ അറിഞ്ഞു കാണില്ല എന്നതാണ് സത്യമെന്ന് നമുക്ക് കരുതാം. എന്തായാലും ഈയിടെ സകല കാര്യത്തിനും മോഹൻലാലിനെ എടുത്തിട്ട് അലക്കുന്ന അഡ്വക്കേറ്റ് സംഗീത ലക്ഷ്മണയും ഈ പോസ്റ്റ് വായിച്ചിട്ടുണ്ട്. അവർ ഇട്ടൊരു Facebook പോസ്റ്റിൽ പറയുന്നത്, ആ മഹാനുഭാവൻ്റെ തലയിലിരുന്നു കൊണ്ട് കുടജാദ്രി കാണാൻ മഹാഭാഗ്യം സിദ്ധിച്ച ആ വിഗ് ഹോ അപ്പൂൻ്റെ അച്ചോ നമിച്ചു എന്നാണ്. അതിലും വലിയൊരു മറുപടി രാമാനന്ദ് എഴുതിയ ആ ലാലേട്ടൻ സ്തുതിക്ക് കൊടുക്കാനില്ല. അല്ലെങ്കിൽ അതിലും നന്നായി അതിനെ പരിഹസിക്കാൻ ആകില്ല എന്നും പറയാം. ആരെക്കൊണ്ടെങ്കിലും ഇത്തരം പൊള്ളയായ വിവരങ്ങൾ എഴുതിവിടുമ്പോൾ മഹാനടനായ മോഹൻലാൽ ഓർക്കണം, താങ്കളെ ഒരു കലാകാരൻ എന്ന നിലയിൽ കേരളം മലയാളികൾ ബഹുമാനിക്കുന്നുണ്ട്. ഇത്തരം അല്പത്തരങ്ങൾ എഴുതാൻ ആർക്കും നിന്നു കൊടുക്കരുത്, മലയാളികളെ അപമാനിക്കരുത്.